നമ്മൾ മേളിൽ കയറുമ്പോൾ ഇതേപോലത്തെ ഒരു വ്യൂ കിട്ടും. അങ്ങനെ ഷാദൂദ് മലായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനം തന്നെ എവിടെ പോയാലും ഒരേ രുചിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
Seats at C C I three for a quick departure.
Good morning guys. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഹൈദരാബാദ് നിൽക്കുവാണ്. ഹൈദരാബാദിലെ പേര് ഏതെന്ന് അറിഞ്ഞൂടാത്തൊരു സ്ട്രീറ്റിലാണ് അപ്പോൾ നമ്മളിന്ന് റൂം എടുത്തിരിക്കുന്നത്. ഈ സ്ട്രീറ്റിലെ രാവിലത്തെ വൈബാണ്. പേരേതാണെന്നോ ഊരേതാണെന്നോ അറിഞ്ഞൂടാ. നമ്മൾ ജസ്റ്റ് ഫോണിൽ നോക്കിയിട്ട് റൂം ബുക്ക് ചെയ്ത് ക്യാബ് എടുത്ത് നേരെ ഇവിടെ വന്നു. നമ്മളൊരു മീറ്റിങ്ങിൻ്റെ ആവശ്യമായിട്ട് ഇവിടെ വന്നതാണ്. രണ്ട് ദിവസത്തിന് മുമ്പാണ് വന്നത്. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞു. നമുക്ക് ഇന്ന് രാത്രിയാണ് തിരിച്ച് ട്രിവാൻഡ്രത്തേക്കുള്ള ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എവിടെയെങ്കിലും കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഇവിടെ അടുത്തുള്ള ചാർമിനാറാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററാണ് ചാർമിനാർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ചാർമിനാറിൻ്റെ കാഴ്ചകളായിരിക്കും. ക്യൂപ്പിഡ്സ് ഓൺ വീൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
With you till the day I die.
അങ്ങനെ റാപ്പിഡോ ബുക്ക് ചെയ്തു. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ചാർമിനാറിലോട്ട്. നമ്മൾ ബുക്ക് ചെയ്തിരുന്നപ്പോൾ ആപ്പിൽ കാണിച്ചിരുന്ന ഫോട്ടോയിലുള്ള ആളല്ല വന്നിരിക്കുന്നത്. ഈ കാണുന്ന പയ്യന് ഏകദേശം ഒരു പതിനാറ് വയസ്സിനോടടുപ്പിച്ചേ പ്രായം ഉണ്ടാവത്തുള്ളൂ. ആൾ വളരെ കൂളായിട്ട് ഹെഡ്സെറ്റൊക്കെ വെച്ച് വണ്ടി ഓട്ടിക്കുകയാണ്. വളരെ പഴക്കം ചെന്ന ബിൽഡിങ്ങുകൾ നമുക്ക് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹുസൈൻ സാഗർ ലേക്കാണ്. ഹൈദരാബാദിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടെയാണ് ഈ ഹുസൈൻ സാഗർ ലേക്ക്. തൊട്ടടുത്ത് കൊണ്ട് ചവിട്ടി ഈ ഓട്ടോ ചേട്ടന് നമ്മുടെ പയ്യനോട് അത് തന്നെയാണ് ചോദിക്കുന്നത്, മോനെ നിനക്ക് എത്ര പ്രായമുണ്ട്, നീ ഹെഡ്സെറ്റ് വെച്ച് എന്തിനാണ് ഓടിക്കുന്നത് എന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. ഇത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല എന്നാണ് പയ്യൻ്റെ തിരിച്ചുള്ള മറുപടി.
കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
റാസ്കൽ.
പന്ത്രണ്ട് കിലോമീറ്റർ വരാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറാണ് എടുത്തത്. അത്രയും ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഓട്ടോക്കാരനെ പറ്റി പറയാതിരിക്കാനേ വയ്യ. സംഭവം പുള്ളിക്കാരന് വയസ്സെങ്ങനെ പോയിരുന്നാലും ഒരു പത്ത് പതിനാറൊക്കെ വരുവുള്ളൂ. പക്ഷെ പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പുള്ളിയുടെ അച്ഛൻ്റെ ഓട്ടോയാണ്, പുള്ളി ഇത് സ്കൂളില്ലാത്തതുകൊണ്ട് എടുത്തോണ്ട് വന്നതെന്നാണ് പറയുന്നത്.
പുള്ളി അതിനിടയ്ക്ക് ഒരു നടു റോട്ടിൽ വെച്ച് വണ്ടി നടു റോട്ടിൽ വെച്ച് തന്നെ തിരിച്ച് അവിടെ അത്രയും ബ്ലോക്കായി, ആൾക്കാർ ഇനി പറയാനൊന്നുമില്ല. അയ്യോ, അങ്ങനെ എങ്ങനെയൊക്കെ ഇങ്ങ് എത്തിപ്പെട്ടു. നമ്മളപ്പോൾ ഇവിടെ ഈ ബാഗൊന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഏതെങ്കിലും ക്ലോക്ക് റൂം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചോദിച്ചപ്പോൾ അടുത്ത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു ക്ലോക്ക് റൂം ഉണ്ടെന്നാണ് അവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്. ഇവിടെ ബാഗ് ഡെപ്പോസിറ്റ് ചെയ്തു. എത്രത്തോളം വിശ്വസിക്കാന്നൊന്നും അറിഞ്ഞൂടാ ഇവിടെ, കാരണം വേറെ ഗവൺമെന്റിന്റെ വേറെ ക്ലോക്ക് റൂമൊന്നും ഇല്ല. നമുക്ക് ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ളിടത്ത് വെച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഐക്കോണിക് ആയിട്ടുള്ള ഹൈദരാബാദിലെ ചാർമിനാറിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ. കയറുമ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കണം. ഇരുപത്തിയഞ്ച് രൂപയാണ് ക്യാഷ് പേയ്മെന്റിന്, ഇരുപത്തിയഞ്ച്, ക്യാഷ്ലെസ് പേയ്മെന്റിന് ഇരുപത് രൂപ പെർ ഹെഡ്. ഫോറിനേഴ്സിനാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. ടൈമിങ് ഒമ്പത് മണി തൊട്ട് അഞ്ചര പി എം, അഞ്ചര മണി വരെ ഇതിനകത്ത് കയറ്റി ഇടത്തുള്ളൂ. ക്യാഷ്ലെസ് പേയ്മെന്റ് ആണ് നടത്തുന്നതാണെങ്കിൽ ഇവിടെ ഒരു സ്കാനർ വെച്ചിട്ടുണ്ട് കയറുന്നതിന് ഫ്രണ്ടിൽ തന്നെയായിട്ട്. നമുക്ക് അവിടെ തന്നെ നമുക്ക് ക്യാഷ് പേയ്മെന്റ് ചെയ്യാം.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ചാർമിനാറിൻ്റെ പണി പൂർത്തിയായത്. അന്നത്തെ നിസാമായ മുഹമ്മദ് ഖുലി കുത്തബ് ഷായാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്നത്. മാർബിൾ, ഗ്രാനൈറ്റ്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നാല് മിനാരങ്ങൾ അഥവാ നാല് തൂണുകൾ എന്നാണ് ഈ ചാർമിനാർ എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലസ്ഥാനം ഗോൽക്കൊണ്ടയിൽ നിന്ന് ഹൈദരാബാദിലോട്ട് മാറ്റിയതിന് ശേഷമാണ് ചാർമിനാർ പണി കഴിപ്പിക്കുന്നത്. പ്ലേഗ് നിർമ്മാർജ്ജനത്തിൽ ദൈവത്തിനോടുള്ള ആദരസൂചകമായിട്ടാണ് അന്നത്തെ നൈസാം ചാർമിനാർ പണി കഴിപ്പിക്കുന്നത്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേയുടെ ഭാഗമാണ് ചാർമിനാർ.
ഇതിന്റെ ഉള്ളിലോട്ട് പോവാം, അതായത് ഇതിന്റെ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. നമുക്ക് ഈ ചെറിയ വഴി കൂടെയാണ് പോകേണ്ടത്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുന്ന വഴിയാണ്. നമ്മൾ മേളിൽ കയറുമ്പോൾ ഇതേപോലത്തെ ഒരു വ്യൂ കിട്ടും നമുക്ക്. വ്യൂ മേളെന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പിലോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. ഏകദേശം അതിൻ്റെ ഒരു മിഡിൽ പോർഷൻ, ആ പോർഷനൊക്കെ എത്തുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. അവരെല്ലാവരും പേരും അവരുടെ നാളൊക്കെ എഴുതി അത്യാവശ്യം നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കുറേ ഇങ്ങനത്തെ വഴിയോര കച്ചവടക്കാരുണ്ട്. കൂടുതൽ ഈ വാച്ച്, ജ്വല്ലറി ഐറ്റംസ്, ചപ്പൽസ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
നമുക്ക് ഈ ചാർമിനാറിന്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു മിലൻ ജ്യൂസ് സെന്റർ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ ഈ ഷൗദൂത് മലായി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു ഡെസേർട്ട് പോലത്തെ ഒരു ഐറ്റം. അതിവിടുത്തെ അത്യാവശ്യം നല്ലൊരു ഫേമസ് സാധനമാണ്. അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ആ ജ്യൂസ് സെന്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനടുത്ത് തന്നെയാണെന്നാണ് നമ്മൾ മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മൾ കുറേ നടന്ന് അവസാനം മിലൻ ജ്യൂസ് സെന്ററിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ കയറി ഐറ്റം കുടിച്ചു നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ ഷാദൂദ് മലായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. റേറ്റിനുള്ള ഐറ്റം ഉണ്ടോ എന്ന് നമുക്ക് കുടിച്ചു നോക്കിയിട്ട് പറയാം. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൽബറി ഉണ്ട്, പിന്നെ ക്രീം, പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയാം. രുചി എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മളായി എന്താ പറയാ, ഈ സ്ട്രോബെറി യോഗേർട്ടൊക്കെ കഴിക്കുമ്പോൾ ഉള്ള ഒരു രുചിയില്ലേ, അതാണ് സത്യം പറഞ്ഞ ഇതിന്. ഉം കൊള്ളാം. ഏറെക്കുറെ ആ രുചി തന്നെയാണ്. ചെറിയൊരു പുളിയുണ്ട്, മധുരം, ഇത്രയൊക്കെ തന്നെയാണ്. ഇവിടെ ഹൈപ്പിനുള്ള ഐറ്റം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത്രയ്ക്കും വലിയ രുചിയൊന്നുമല്ല. നമ്മുടെയൊക്കെ ഒരു എന്താ പറയാ, അത് കഴിച്ചു നോക്കിയാലേ അതിന്റെ രുചി മനസ്സിലാവുള്ളൂ. ഏതാണ്ട് ഒരു നമ്മുടെ ഒരു സ്ട്രോബെറി യോഗേർട്ടൊക്കെ കഴിക്കുമ്പോൾ ഉള്ള ഒരു ഇത് വരൂലേ, അത്ര തന്നെയാണ്. നമ്മൾ ചാർമിനാറെന്ന് സെർച്ച് ചെയ്യുമ്പോഴേ ആദ്യം വരുന്ന ഇതൊക്കെയാണ്. ചാർമിനാർ പോലും അല്ല കാണിക്കുന്നത്, ഷദൂദ് മലായിയൊക്കെയാണ് ആദ്യം വരുന്ന റെക്കമെൻഡേഷൻ. അതുകൊണ്ട് വന്ന് കഴിച്ചു നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബാഗ് എടുത്തിട്ടുണ്ട്. രണ്ട് ബാഗിന് ഒരു മണിക്കൂറത്തേക്ക് അറുപത് രൂപയാണ്. റേറ്റൊക്കെ ഇച്ചിരി കത്തിയാണ്. പിന്നെ വേറെ വഴിയില്ലല്ലോ, നമുക്ക് ഇവിടെ വച്ചല്ലേ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഇനി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് എയർപോർട്ടിലേക്ക്. ഇപ്പം മണി രണ്ട് മണിയായി. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ നിന്ന് ഡയറക്റ്റ് എയർപോർട്ടിൽ പോയിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഇവിടുത്തെ വഴി അധികം പരിചയമില്ലാത്തതുകൊണ്ട് ഫ്ലൈറ്റ് മിസ്സാവരുതല്ലോ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ടാക്സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ അടുപ്പിച്ച് അവർ വാങ്ങും. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് യാക്കൂത്പുര എന്ന് പറഞ്ഞ സ്റ്റേഷനുണ്ട്. അപ്പം അവിടേക്ക് ഓട്ടോ എടുത്ത് പോയതിന് ശേഷം അവിടെ നിന്ന് ലാസ്റ്റ് സ്റ്റേഷൻ വരെ ട്രെയിനിൽ പോകും. പിന്നെ അവിടെ നിന്ന് ലാസ്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടൊരു ആറ് കിലോമീറ്ററേ ഉള്ളൂ എയർപോർട്ടിലോട്ട്. അപ്പം അവിടെ നിന്ന് നമ്മൾ ടാക്സി എടുക്കുകയാണെങ്കിൽ വലിയ റേറ്റ് ആവില്ല. അപ്പം നമുക്ക് ഓട്ടോയിൽ കയറിയിട്ട് കാണാം. നമ്മൾ അടുത്ത അഡ്വഞ്ചർ ട്രിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ഓട്ടോ കയറിയിട്ടുണ്ട് നമ്മൾ.
ആ, ഇനി നമുക്ക് ഫ്ലൈൻ പൊക്കിയും തട്ടി കഴിക്കാട്ടാ.
അങ്ങനെ നമ്മളിപ്പം യാക്കൂത്പുര റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാർമിനാറിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇവിടെ എത്താൻ വേണ്ടിയിട്ടൊരു അമ്പത് രൂപ അറുപത് രൂപ അടുപ്പിച്ചേ ആവുള്ളൂ ഓട്ടോയിൽ. ഇവിടെ നിന്ന് നമ്മുടെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത് ആ ഇരുപത് കിലോമീറ്റർ വരും. അപ്പോൾ നമുക്ക് അതിനടുത്തുള്ള ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഉമുദനഗർ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ ഇവിടെ നിന്ന് ഉമുദനഗറിലോട്ടാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഉമുദനഗറിലേക്ക് ഇവിടെ നിന്ന് അഞ്ച് രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ട്രാമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്നൊരു ഒമ്പത് കിലോമീറ്ററേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലോട്ട്, അല്ല സോറി എയർപോർട്ടിലോട്ട്. അപ്പോൾ എയർപോർട്ടിൽ അവിടെ എങ്ങനെ പോയിരുന്നാലും ഒരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്കകത്ത് നമുക്ക് ഓട്ടോ കിട്ടും. ഇത് നമ്മൾ ഒറ്റയ്ക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ വഴി എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് റിസ്ക്കാണ്. കാരണം അത്യാവശ്യം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുണ്ട്. പിന്നെ ലഗേജ് ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ കുറച്ച് ടൈം അതിന് വേണ്ടി പോകും. സമയം ഇപ്പം അങ്ങനെ അഞ്ച് മണിയായി. നമ്മളിപ്പോൾ റെയിൽ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. നമുക്ക് എട്ട് അമ്പത്തഞ്ചിനുള്ള ഫ്ലൈറ്റ് ഇപ്പോൾ രണ്ട് മണിക്കൂർ ഡിലേ ആണ്. ഇതറിഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ലേറ്റായിട്ട് വന്നാൽ മതിയായിരുന്നു. ഞാൻ ഫുഡും കഴിച്ചില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് അകത്ത് എവിടെയെങ്കിലും കയറിയിരിക്കാം. ഇതാണെന്ന് നമ്മൾ ആകെ കഴിക്കുന്ന ആഹാരം. ഓ രാവിലെ എണീറ്റിട്ട് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ ആകെ കഴിച്ചത് മറ്റേ ഷാദൂർ മലായിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ കഴിക്കുന്ന ഇതാണ്. ഇത്തിരി ചോറും ചമ്മന്തിയും കഴിച്ചിട്ട് എത്ര നാളായെന്ന് അറിയാമോ? രണ്ട് ദിവസത്തിൽ കൂടുതൽ, രണ്ടല്ല നാല് ദിവസം ഒന്നായി. പക്ഷെ വേറെ വഴിയില്ല, ഇതൊക്കെ കഴിച്ചേ പറ്റൂ. മെയിനായിട്ട് നമുക്ക് ഇവിടുത്തെ ആഹാരമൊക്കെ ഒരു ദിവസമൊക്കെ മാക്സിമം കഴിക്കാം, രണ്ട് ദിവസം പിന്നെയും പോവും. മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്കത് എത്രത്തോളം പിടിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് പറ്റത്തില്ല. പിന്നെ ഈ ഒരു സാധനം തന്നെ എവിടെ പോയാലും ഒരേ രുചിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് അകത്ത് കയറുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇവിടെ കത്തി റേറ്റേ ഉണ്ടാവുള്ളൂ. അകത്ത് കയറി കഴിഞ്ഞാൽ ബ്ലേഡ് റേറ്റ് ആവും. നമ്മളങ്ങനെ ബാഗ് ഡ്രോപ്പ് ചെയ്ത് ഇനി രണ്ട് മണിക്കൂറുണ്ട്, എവിടെയെങ്കിലും ചെന്നിരുന്ന് ഉറങ്ങണം. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം. ഇനി ഇതെല്ലാം എടുത്ത് തിരിച്ചു വെക്കണം. ഇനി അടുത്ത് പാക്കിങ്, എയർപോർട്ടിനകത്ത് ഇനി വേറൊരു പാക്കിംഗ് ആണ്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇനി ബാഗ് വരാനുള്ള കാത്തിരിപ്പാണ്. അതിന് എത്ര ദിവസം എടുക്കുമെന്തോ. അങ്ങനെ നമ്മുടെ പെട്ടി അതോ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പെട്ടിയെല്ലാം എടുത്ത് ഇനി ലാലു വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ലാലുവിൻ്റെ വീട്ടിലാണ് നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ലാലു വരുന്നവരെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം. ഇതുവരെ ഏതായാലും നമ്മളെ കാത്തു നിൽക്കുന്ന ലാലു. എടാ ഇതെടുത്തില്ലേടാ?
പിന്നെ വീണ്ടും തൊട്ട് ഗൈസ്.
ഏ വളരെ നല്ല കാര്യം. സമയം ഇപ്പൊ പന്ത്രണ്ട് മണിയായി. നമ്മൾ വീടെത്തി. ആരെങ്കിലും ഉറങ്ങാതിരിപ്പുണ്ടോ എന്തോ നോക്കാം. ഇമ്മയുടെ ടോയ് പൊട്ടിക്കാൻ എടുത്ത സാധനം നോക്ക്, വെട്ട് കത്തി എടുത്തോണ്ട് വരാത്തത്. കഴിക്കാൻ എന്തൊക്കെയുണ്ട്? ചോറ്. എവിടെ പോണ്? ചോറ് കലവും കൊണ്ട് എവിടെ പോണ്? പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ആവശ്യക്കാണ്, എന്നിട്ട് വേണം വീഡിയോ ചെയ്യാൻ. ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇവിടെ ഈ പാത്രത്തിനകത്തൊന്നും ഒന്നുമില്ല. പാത്രമൊക്കെ എടുത്ത് വെറുതെ വെച്ചിരിക്കണമെന്നാണ്. ഇന്ന് വീഡിയോ ഇമ്മ എന്ത് ചെയ്യോ? പറഞ്ഞോ.
ഇന്ന് അമ്മയെ
ഉറങ്ങുന്നുണ്ട്.
അമ്മ ഉറങ്ങണുണ്ട്? അമ്മയ്ക്ക് ഉറങ്ങണ്ടേ? അപ്പൊ
ഉറങ്ങണം.
അപ്പൊ വീഡിയോ എൻഡ് ചെയ്യാം.
ഉറങ്ങണം.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ ഇനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye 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 bye.
Bye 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 bye.
ബാക്കിൽ ഒരാളുണ്ട്. Bye bye.